പതിനഞ്ചാം ദിവസം ലാസലൈറ്റ് മാതാവ്. ഒരു കാലഘട്ടത്തിൽ കത്തോലിക്ക സഭയുടെ മൂത്ത പുത്രൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ടിരുന്ന ദേശമായിരുന്നു ഫ്രാൻസ്. ലോകത്തിന് തന്നെ ക്രിസ്തുവിന്റെ പ്രകാശം പരത്താൻ കഴിവുള്ള വിശ്വാസി സമൂഹവും വിശുദ്ധ ജോൺ മരിയ വിയാനിയെപ്പോലെ ഒത്തിരിയേറെ പുണ്യാത്മാക്കളും ജീവിച്ച സ്ഥലം. പരിശുദ്ധ അമ്മയോട് പ്രത്യേക ഭക്തിയും ആദരവും ഫ്രാൻസിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു എന്നതിന് തെളിവാണ് മാതാവിന്റെ നാമധേയത്തിൽ ഫ്രാൻസിൽ തലയുയർത്തി നിൽക്കുന്ന ദേവാലയങ്ങൾ. എന്നാൽ ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ ആരംഭിച്ച ഫ്രഞ്ച് വിപ്ലവം ഫ്രാൻസിന്റെ ദൈവവിശ്വാസത്തെ വെല്ലുവിളിച്ചു. സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം എന്നിങ്ങനെ പൊതുവെ സ്വീകാര്യമായ മുദ്രാവാക്യങ്ങളിലൂടെ വിപ്ലവം ജനഹൃദയങ്ങളിൽ വേരിറക്കിയപ്പോൾ ഇളക്കം തട്ടിയത് നൂറ്റാണ്ടുകളുടെ കെട്ടുറപ്പുള്ള വിശ്വാസത്തൂണുകൾക്കാണ്. പലയിടങ്ങളിലും വിശ്വാസം യുക്തിക്ക് വഴിമാറി. നോത്രഡാം കത്തീഡ്രലിൽ ശത്രുക്കൾ പരസ്യമായി വേശ്യാവൃത്തിയിലേർപ്പെട്ടു. ഫ്രാൻസിലെ അനേകം ആശ്രമങ്ങളും ദേവാലയങ്ങളും വിപ്ലവ സൈന്യം പിടിച്ചെടുത്തു. പതിനേഴായിരത്തോളം മിഷണറിമാർ കഴുത്തറുത്ത് കൊല്ലപ്പെട്ടു. ഡാർവിന്റെ പരിണാമ സിദ്ധാന്തം മനുഷ്യ സൃഷ്ടി ദൈവത്തിൽ നിന്നാണെന്ന വിശ്വാസത്തെ പരിണാമത്തിലേക്കും യുക്തിയിലേക്കും പറിച്ചു നട്ടു. മനുഷ്യൻ തന്നെയാണ് മനുഷ്യന്റെ അധിപതി എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങി. നിരീശ്വരവാദം കൊടികുത്തി വാണു. ഈ സാഹചര്യങ്ങൾ നിലനിൽക്കെയാണ് ഫ്രാൻസിലെ ആൽപ്സ് പർവ്വത പ്രാന്തത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ലാസലൈറ്റ് മലമുകളിൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് സെപ്റ്റംബർ പത്തൊമ്പതിന് മാക്സിമിൻ, മെലാനി എന്നീ ഇടയ കുട്ടികൾക്ക് പരിശുദ്ധ കന്യക നിറ കണ്ണുകളുമായി പ്രത്യക്ഷപ്പെട്ട് തന്റെ പുത്രന്റെ സന്നിധിയിലേക്ക് തിരിച്ചു വരണമെന്ന് അപേക്ഷിച്ചത്. ഒന്നേമുക്കാൽ നൂറ്റാണ്ട് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് സെപ്റ്റംബർ പത്തൊൻപതിനായിരുന്നു ഫ്രാൻസിലെ ലാസലൈറ്റ് എന്ന കൊച്ചു ഗ്രാമത്തിൽ മാക്സിമിൻ ജിറോഡ്, മെലാനി കൽവാട്ട് എന്നീ രണ്ട് കുട്ടികൾക്ക് പരിശുദ്ധ കന്യക പ്രത്യക്ഷപ്പെട്ടത്. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ഗ്രാമത്തിനടുത്തുള്ള മലയിൽ വൈകുന്നേരം കന്നുകാലികളെ മേയ്ക്കാൻ പോയ മാക്സിമിനും മെലാനിയും പുൽമേട്ടിൽ കിടന്ന് അല്പം മയങ്ങിപ്പോയി. ഉണർന്നെഴുന്നേറ്റപ്പോൾ തങ്ങളുടെ പശുക്കളെ തിരഞ്ഞു പോയ അവർ തിരിച്ചു വരുമ്പോഴാണ് പെട്ടെന്ന് ആ കാഴ്ച കണ്ടത്. അതാ തങ്ങൾ കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന സ്ഥലത്ത് ഒരു ശക്തമായ പ്രകാശഗോളം. പതുക്കെ പതുക്കെ ആ പ്രകാശവലയത്തിനുള്ളിൽ ഒരു സ്ത്രീരൂപം പ്രത്യക്ഷപ്പെടുന്നു. മുത്തുകൾ കൊണ്ട് അലങ്കരിച്ച വെള്ളവസ്ത്രം ധരിച്ച അതീവ സുന്ദരിയായ ഒരു സ്ത്രീയായിരുന്നു അത്.
കൈമുട്ടുകൾ കാലുകളിൽ താങ്ങി മുഖം കൈകൾക്കിടയിൽ ചേർത്ത് വെച്ച ആ സ്ത്രീ കരയുകയായിരുന്നു. സുന്ദരിയായ സ്ത്രീ സംസാരിക്കുമ്പോഴെല്ലാം കരഞ്ഞുകൊണ്ടിരുന്നു. അവൾ ഉയരമുള്ളവളായിരുന്നു. അവളെ ചുറ്റിപ്പറ്റിയുള്ളതെല്ലാം പ്രകാശം പരത്തി. ആ പ്രദേശത്തെ സ്ത്രീകളുടെ പതിവ് വസ്ത്രം അവൾ ധരിച്ചിരുന്നു. ഒരു നീണ്ട വസ്ത്രം, അരയിലൊരു ഏപ്രൺ, അവളുടെ മാറിൽ കുറുകെ കെട്ടിയൊരു ഷാൾ. അവളുടെ ഷോളിൻ്റെ അരികിൽ അവൾ വീതിയുള്ളതും പരന്നതുമായ ഒരു ചങ്ങല ധരിച്ചിരുന്നു. കഴുത്തിലെ ഒരു ചെറിയ ചങ്ങലയിൽ നിന്ന് ഒരു വലിയ കുരിശ് തൂങ്ങിക്കിടക്കുന്നു. കുരിശിൻ്റെ കൈകൾക്കിടയിൽ ക്രിസ്തുവിൻ്റെ രൂപത്തിൻ്റെ ഇടതുവശത്ത് ഒരു ചുറ്റികയും വലതുവശത്ത് സൂചികളും ഉണ്ടായിരുന്നു. മുഴുവൻ പ്രത്യക്ഷതയുടെയും തിളക്കം ഈ കുരിശിൽ നിന്ന് പുറപ്പെടുന്നതായി തോന്നി. സുന്ദരിയായ സ്ത്രീയുടെ തലയിൽ ഒരു തിളക്കമുള്ള കിരീടം വളരെയധികം തിളങ്ങി. അവൾ തലയിലും ഷോളിൻ്റെ അരികിലും കാലിലും റോസാപ്പൂക്കളുടെ മാലകൾ ധരിച്ചിരുന്നു. കുട്ടികളോട് ആദ്യം സംസാരിച്ചത് ഫ്രഞ്ച് ഭാഷയിലാണ്. എന്നാൽ പിന്നീട് അവർ സംസാരിച്ചത് ലാസലൈറ്റിലെ പ്രാദേശിക ഭാഷയായ ഒസിറ്റാനിലായിരുന്നു. ആ സുന്ദരിയായ സ്ത്രീ അവരോടിങ്ങനെ പറഞ്ഞു, എൻ്റെ മക്കളെ, ഭയപ്പെടാതെ അടുത്തേക്ക് വരിക. ഞാൻ നിങ്ങളോട് വലിയ കാര്യങ്ങൾ പറയാനാണ് വന്നിരിക്കുന്നത്. ആ കുട്ടികൾ പിന്നീട് പറഞ്ഞത് തങ്ങളോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയം അത്രയും ആ സ്ത്രീ കരയുകയായിരുന്നു എന്നാണ്. ലാസലൈറ്റിലെ മരിയൻ സന്ദേശങ്ങൾ ഇങ്ങനെ സംഗ്രഹിക്കാം. എൻ്റെ ജനം ദൈവത്തിന് കീഴ്പ്പെടുന്നില്ലെങ്കിൽ എൻ്റെ പുത്രൻ്റെ കരം അവരുടെ മേൽ പതിക്കാൻ നിർബന്ധിതമാകും. ശക്തവും ഭാരമേറിയതുമായ ആ കരം ഇനിയും തടഞ്ഞു നിർത്താൻ എനിക്ക് കഴിയില്ല. എത്ര കാലമായി ഞാൻ സഹിക്കുന്നു. എൻ്റെ പുത്രൻ നിങ്ങളെ തള്ളിക്കളയാതിരിക്കാനായി ഞാൻ നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നിങ്ങളത് ശ്രദ്ധിക്കുന്നില്ല. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും എന്തൊക്കെ ചെയ്താലും അതൊന്നും ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നതിൻ്റെ പകരമാകില്ല. അധ്വാനിക്കാനായി ആറ് ദിവസം നൽകപ്പെട്ടിട്ടുണ്ട്. ഏഴാം ദിവസം ദൈവത്തിനായി മാറ്റിവയ്ക്കപ്പെട്ട ദിവസമാണ്. എന്നാൽ അവർ അത് ശ്രദ്ധിക്കുന്നില്ല. എൻ്റെ പുത്രൻ്റെ കരത്തിൻ്റെ ഭാരം കൂടാൻ കാരണമിതാണ്. വണ്ടി ഓടിക്കുന്നവർക്ക് പോലും എൻ്റെ പുത്രൻ്റെ നാമം ഉപയോഗിച്ച് ആണയിടാൻ കഴിയൂ എന്നായിരിക്കുന്നു. ഇതും എൻ്റെ പുത്രൻ്റെ കരം കനത്തതാക്കുന്നു. ഭൂമി വിളവ് നൽകാത്തതിന് ഉത്തരവാദികൾ നിങ്ങൾ തന്നെയാണ്. കഴിഞ്ഞ വർഷം ഞാൻ നിങ്ങൾക്ക് ഉരുളക്കിഴങ്ങിലൂടെ മുന്നറിയിപ്പ് തന്നു. എന്നാൽ നിങ്ങൾ ശ്രവിച്ചില്ല എന്ന് മാത്രമല്ല, ഉരുളക്കിഴങ്ങ് നശിച്ചു പോയപ്പോൾ എൻ്റെ മകൻ്റെ നാമം വൃഥാ ഉപയോഗിച്ചുകൊണ്ട് ആണയിടുകയാണ് നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് കൃഷി ഇനിയും നശിക്കും. ക്രിസ്മസ് ആകുമ്പോഴേക്കും ഒന്നും അവശേഷിക്കില്ല. നിങ്ങൾക്ക് ഗോതമ്പുണ്ടെങ്കിലും അത് വിതയ്ക്കാൻ കൊള്ളാത്തതായിരിക്കും. വിതച്ചാലും അത് കീടങ്ങൾ തിന്ന് നശിപ്പിക്കും. എന്തെങ്കിലും അവശേഷിച്ചാൽ തന്നെ അത് മെതിക്കുമ്പോൾ പതിരായിരിക്കും. വലിയൊരു ക്ഷാമം വരാനിരിക്കുന്നു. അതിനു മുൻപായി ഏഴു വയസ്സിന് മുൻപുള്ള കുഞ്ഞുങ്ങൾ രോഗബാധിതരായി മരിക്കും. അവശേഷിക്കുന്നവർ ക്ഷാമം അനുഭവിച്ചു തന്നെ പരിഹാരം ചെയ്യും. വാൾനട്ട് കൃഷി നശിച്ചു പോകും. മുന്തിരി ചീഞ്ഞു പോകും.
അവർ മാനസാന്തരപ്പെടുകയാണെങ്കിൽ കല്ലും പാറയും ഗോതമ്പിൻ്റെ കൂനയായി മാറും. ഉരുളക്കിഴങ്ങ് തനിയെ മുളച്ചു വരും. നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം. സമയം കിട്ടുന്നില്ലെങ്കിൽ ഉള്ള സമയത്ത് നന്നായി പ്രാർത്ഥിക്കുക. സമയം കിട്ടുമ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കുക. പ്രായമുള്ള ചില സ്ത്രീകൾ മാത്രമാണ് ഞായറാഴ്ചകളിൽ ദേവാലയത്തിൽ വരുന്നത്. മറ്റുള്ളവരെല്ലാം വേനൽക്കാലത്ത് ഞായറാഴ്ചയും വേലയെടുക്കുന്നു. ശീതകാലത്ത് മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് മാത്രം അവർ കുർബാനയ്ക്ക് വരുന്നു. അത് കത്തോലിക്കാ സഭയെ പരിഹസിക്കുന്നതിന് തുല്യമാണ്. നോമ്പുകാലത്താകട്ടെ അവർ പട്ടികളെപ്പോലെ ഇറച്ചിക്കടയിലേക്ക് പോകുന്നു. ഈ കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരെയും അറിയിക്കുക. ഇത് പറയുമ്പോഴെല്ലാം മാക്സിമിനും മെലാനിയും നിർനിമേഷരായി നിശ്ചലരായി നോക്കി നിൽക്കുകയായിരുന്നു. എന്നാൽ ആ സുന്ദരിയായ സ്ത്രീ മടങ്ങിപ്പോവാൻ ഭാവിക്കുകയാണെന്ന് കണ്ടപ്പോൾ അവർ ഓടി അടുത്തെത്തി. കൊളറ്റിലേക്ക് തിരിയുന്ന കുത്തനെയുള്ള പാതയിലൂടെ കയറി. പിന്നെയും കുട്ടികൾ അവളെ പിന്തുടർന്നപ്പോൾ അവൾ ആകാശത്തേക്ക് നോക്കി, പിന്നീട് ഭൂമിയിലേക്ക് നോക്കി. തെക്കു കിഴക്ക് അഭിമുഖമായി അവൾ വായുവിലേക്കുയർന്നു. അവൾ വെളിച്ചത്തിൽ ലയിച്ചു. പിന്നീട് വെളിച്ചം തന്നെ അപ്രത്യക്ഷമായി. അവരോടൊപ്പം ഏതാനും ചുവടുകൾ നടന്ന ആ സ്ത്രീ മുകളിലേക്കുയർന്ന് അപ്രത്യക്ഷയായപ്പോൾ മാക്സിമിനും മെലാനിയും രണ്ടു കാര്യങ്ങൾ ശ്രദ്ധിച്ചു. ആ സ്ത്രീയുടെ പാദങ്ങൾ നിലത്ത് മുട്ടിയിരുന്നില്ല എന്നതും കരച്ചിൽ അവസാനിപ്പിച്ചെങ്കിലും ആ മുഖം ദുഃഖസാന്ദ്രമായിരുന്നു എന്നതും. തങ്ങൾ കാണുന്നത് ആരെയാണെന്ന് മാക്സിമിനും മെലാനിക്കും അപ്പോൾ ഒരു ധാരണയും ഉണ്ടായിരുന്നില്ല. അവർ കരുതിയത് അതേതോ ഒരു വിശുദ്ധയാണെന്നായിരുന്നു. തങ്ങൾക്കുണ്ടായ അനുഭവം മറ്റുള്ളവരോട് വിവരിച്ചപ്പോൾ അവൾ പറഞ്ഞതും തങ്ങളൊരു സുന്ദരിയായ സ്ത്രീയെ കണ്ടു എന്നായിരുന്നു. അത് പരിശുദ്ധ അമ്മ തന്നെയായിരുന്നുവെന്ന് പിന്നീടാണ് അവർക്ക് മനസ്സിലായത്. അമ്മ രണ്ടു കുട്ടികൾക്കും ഓരോ രഹസ്യം കൊടുത്തിരുന്നു. അതെന്താണെന്ന് അവർ പരസ്പരം അറിഞ്ഞിരുന്നുമില്ല. വൈകുന്നേരം തങ്ങളുടെ യജമാനന്റെ വീട്ടിൽ തിരിച്ചെത്തിയ അവർ അവിടുത്തെ ഗൃഹനാഥയോട് സംഭവിച്ച കാര്യങ്ങളെല്ലാം വിവരിച്ചപ്പോൾ നല്ലൊരു വിശ്വാസിയായിരുന്ന ആ വൃദ്ധയ്ക്ക് അത് പരിശുദ്ധ അമ്മ തന്നെയാണെന്നതിൽ യാതൊരു സംശയവും ഉണ്ടായിരുന്നില്ല. എന്നാൽ അവരുടെ മകന് ഇതെല്ലാം തമാശയായിട്ടാണ് തോന്നിയത്. നേരെ ചൊവ്വെ പ്രാർത്ഥിക്കാൻ പോലും അറിയാത്ത ഈ പിള്ളേർക്ക് എങ്ങനെയാണ് മാതാവ് പ്രത്യക്ഷപ്പെടുന്നത് എന്നതായിരുന്നു അവൻ്റെ സംശയം. പിറ്റേന്ന് രാവിലെ തന്നെ അവർ ഇടവക പള്ളിയിലെ വികാരിയച്ഛനെ കണ്ട് തങ്ങൾക്കുണ്ടായ അനുഭവം വിവരിക്കട്ടെ എന്നായിരുന്നു മുതിർന്നവരുടെ തീരുമാനം. അതനുസരിച്ച് അതിരാവിലെ അവർ പള്ളിമുറിയിൽ ചെന്നപ്പോൾ വാതിൽ തുറന്നുകൊടുത്ത അവിടുത്തെ അടുക്കളക്കാരിക്ക് കാര്യങ്ങളെല്ലാം അറിഞ്ഞേ പറ്റൂ. അവർ അതെല്ലാം വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ഉള്ളിലെ മുറിയിലിരുന്ന് വികാരിയച്ഛൻ എല്ലാം കേൾക്കുന്നുണ്ടായിരുന്നു. പുറത്തേക്കിറങ്ങി വന്ന അദ്ദേഹം കുട്ടികളോട് പറഞ്ഞത് മാതാവിനെ കാണാൻ അവസരം ലഭിച്ച നിങ്ങൾ ഭാഗ്യം ചെയ്തവരാണ് എന്നായിരുന്നു. ഇത് പറഞ്ഞപ്പോഴേക്കും പരിശുദ്ധ കുർബാനയ്ക്ക് സമയമായതിനാൽ അച്ഛൻ പള്ളിയിലേക്ക് പോയി.
എന്നാൽ അന്നത്തെ അച്ഛൻ്റെ പ്രസംഗം മുഴുവൻ മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചായിരുന്നു. വികാരാധീനനായി ഇടറിയ ശബ്ദത്തിൽ അച്ഛൻ കുട്ടികൾക്കുണ്ടായ ദർശനം വിവരിച്ചതോടെ വാർത്ത കാട്ടുതീ പോലെ പരന്നു. അന്ന് വൈകുന്നേരം തന്നെ ലാസലൈറ്റിലെ മേയർ മെലാനിയുടെ വീട്ടിലെത്തി. പല തവണ മെലാനിയെ ചോദ്യം ചെയ്തു, ഭീഷണിപ്പെടുത്തി, സമ്മാനങ്ങൾ വാഗ്ദാനം ചെയ്തു. എന്നിട്ടും മെലാനി നേരത്തെ പറഞ്ഞതിൽ നിന്ന് ഒരു വാക്കുപോലും കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്തില്ല. പിറ്റേന്ന് തന്നെ അടുത്ത ഗ്രാമത്തിൽ താമസിക്കുന്ന മാക്സിമിനെയും മേയർ ചോദ്യം ചെയ്തു. മെലാനി പറഞ്ഞ വാക്കുകളുടെ ആവർത്തനം മാത്രമേ മാക്സിമിനും പറയാനുണ്ടായിരുന്നുള്ളൂ. മേയർക്ക് നിരാശനായി മടങ്ങേണ്ടി വന്നു. അപ്പോഴേക്കും മാതാവിൻ്റെ പ്രത്യക്ഷീകരണത്തിൽ ചെറിയ താല്പര്യം തോന്നി തുടങ്ങിയ മെലാനിയുടെ വീട്ടുകാർ മെലാനി പറഞ്ഞ കാര്യങ്ങൾ എഴുതി സൂക്ഷിച്ചിരുന്നു. സഭാധികാരികൾ പ്രത്യക്ഷീകരണത്തെക്കുറിച്ചുള്ള അന്വേഷണ നടപടികൾ ഉടൻ തന്നെ ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്ന് സെപ്റ്റംബർ പത്തൊമ്പതിന് ഗ്രിനോബിളിലെ മെത്രാൻ ഫിലിബർട്ട് ഡെ ബ്രൂയിലാർഡ് ലാസലൈറ്റ് പ്രത്യക്ഷീകരണങ്ങളെ അംഗീകരിച്ചു. അദ്ദേഹത്തിന് ശേഷം വന്ന മെത്രാൻ ചുരുങ്ങിയ വാക്കുകളിൽ ലാസലൈറ്റിലെ പ്രത്യക്ഷീകരണത്തെ വിശേഷിപ്പിച്ചതിങ്ങനെയാണ്: ലാസലൈറ്റിലെ കുട്ടികളുടെ ദൗത്യം അവസാനിച്ചു കഴിഞ്ഞു, എന്നാൽ സഭയുടെ ദൗത്യം തുടങ്ങുന്നതേയുള്ളൂ. തീർച്ചയായും സഭയുടെ ദൗത്യം ഇന്നും തുടരുകയാണ്. അത് ലാസലൈറ്റിൽ മാതാവ് പറഞ്ഞതുപോലെ തന്നെ മാതാവിൻ്റെ സന്ദേശമനുസരിച്ച് ജനങ്ങളെ വിശ്വാസത്തിലേക്കും മാനസാന്തരത്തിലേക്കും കൊണ്ടുവരിക എന്നതാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് പ്രാർത്ഥനയിൽ ശക്തിപ്പെടാനുള്ള ആഹ്വാനവും. രണ്ട് ഇടയ കുട്ടികൾക്ക് പ്രാർത്ഥിക്കാൻ കിട്ടുന്ന സമയം വളരെ കുറവാണെന്നറിയാവുന്ന അമ്മ പറഞ്ഞത് രാവിലെയും വൈകുന്നേരവും നിർബന്ധമായി പ്രാർത്ഥിക്കണമെന്നും പ്രാർത്ഥിക്കുമ്പോൾ അത് നന്നായി ചെയ്യണമെന്നുമായിരുന്നു. സമയമുള്ളവർ കൂടുതൽ സമയം പ്രാർത്ഥിക്കണമെന്നും അമ്മ പറഞ്ഞു. തിന്മ ഇനിയും പെരുകുകയാണെങ്കിൽ ദൈവത്തിൻ്റെ കരം മനുഷ്യരാശിക്ക് മേൽ പതിക്കുമെന്നും അത് തടഞ്ഞു നിർത്താൻ തനിക്ക് കഴിയുകയില്ല എന്നും മാതാവ് ലാസലൈറ്റിൽ പറഞ്ഞിട്ട് നൂറ്റി എഴുപത്തിയഞ്ച് വർഷങ്ങൾ കഴിഞ്ഞിരിക്കുന്നു. ഞായറാഴ്ചകളിൽ പോലും ജോലി ചെയ്ത് പണം സമ്പാദിക്കാനുള്ള തിരക്കിൽ സാബത്താചരണം തന്നെ മറന്നു പോകുന്നവരെക്കുറിച്ചും നോമ്പാചരിക്കാത്തതിനെക്കുറിച്ചും ദൈവത്തെ മറന്നു കളയുന്നതുകൊണ്ട് ഭൂമി വിളവ് തരാത്തതിനെക്കുറിച്ചും വരാനിരിക്കുന്ന വലിയൊരു ക്ഷാമത്തെക്കുറിച്ചും കർത്താവിൻ്റെ നാമം വൃഥാ പ്രയോഗിക്കുന്നതിനെക്കുറിച്ചുമൊക്കെ മാതാവ് മുന്നറിയിപ്പ് തന്നിട്ടും അത്രയും കാലമായിരിക്കുന്നു. എന്നിട്ടും എത്ര പേർ അമ്മയുടെ വാക്കുകൾക്ക് ചെവി കൊടുക്കുന്നുണ്ടെന്ന് നാം ചിന്തിക്കണം. ലാസലൈറ്റിലെ മരിയൻ ദർശനത്തിൻ്റെ കാതലായ ഏതാനും കാര്യങ്ങൾ ചേർക്കുന്നു. ലാസലൈറ്റിൽ മാത്രമാണ് മാറിടത്തിൽ ക്രൂശിതരൂപം ധരിച്ച് മാതാവ് പ്രത്യക്ഷപ്പെട്ടത്. ക്രൂശിതരൂപത്തിൻ്റെ ഇടതുവശത്ത് ചുറ്റികയും വലതുവശത്ത് ചവണയും ഉണ്ടായിരുന്നു. ക്രിസ്തുവിനെ കുരിശിൽ തറയ്ക്കാനും കുരിശിൽ നിന്ന് ആണികൾ ഊരി താഴെ ഇറക്കാനും ഉപയോഗിച്ച ചുറ്റികയും ചവണയും യഥാക്രമം പാപത്തെയും മനസ്താപത്തെയും സൂചിപ്പിക്കുന്നു. നമ്മൾ പാപം ചെയ്യുമ്പോൾ ഈശോ വീണ്ടും കുരിശിൽ തറയ്ക്കപ്പെടുമെന്നും മനസ്തപിക്കുമ്പോൾ കുരിശിൽ നിന്ന് ഇറക്കപ്പെടുന്നുവെന്നും ഇത് സൂചിപ്പിക്കുന്നു.
ലാസലൈറ്റിൽ മാത്രമാണ് പ്രത്യക്ഷപ്പെട്ട മുഴുവൻ സമയവും മാതാവ് കരഞ്ഞുകൊണ്ട് സംസാരിച്ചത്. കുഞ്ഞുങ്ങളോട് സംസാരിച്ച മുഴുവൻ സമയവും മാതാവിൻ്റെ മിഴികളിൽ നിന്ന് കണ്ണീർ വാർന്നൊഴുകിയെങ്കിലും അവ നിലത്ത് പതിക്കാതെ ആവിയായി പോയിരുന്നു. ലാസലൈറ്റിൽ മാത്രമാണ് തോളിൽ ഭാരമുള്ള ചങ്ങല ധരിച്ചുകൊണ്ട് മാതാവ് പ്രത്യക്ഷീകരണം നൽകിയത്. മനുഷ്യകുലത്തിന്റെ പാപഭാരം തൻ്റെ പുത്രനോട് ചേർന്ന് അവളും ചുമക്കുന്നു. സഭ പഠിപ്പിക്കുന്നത് പോലെ അവൾ സഹരക്ഷകയാണ്. മാക്സിമിൻ, മെലനി എന്നീ പൈതങ്ങളുടെ മാതാവ് നൽകിയ സന്ദേശങ്ങൾ ഇവയാണ്. ഭയപ്പെടേണ്ട മക്കളെ, അടുത്തു വരുവിൻ, നിങ്ങളോട് എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്. മനുഷ്യൻ പാപത്തിന്റെ വഴികൾ ഉപേക്ഷിച്ചില്ലെങ്കിൽ എൻ്റെ മകൻ്റെ വിധിയുടെ കരങ്ങൾ ഇനിയും തടഞ്ഞു നിർത്താൻ എനിക്ക് സാധിക്കുകയില്ല. എത്ര നാളായി ഞാൻ നിങ്ങൾക്ക് വേണ്ടി സഹിക്കുന്നു, നിങ്ങളോ അത് ഗൗനിക്കുന്നില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. നിങ്ങൾ എത്ര തന്നെ പ്രാർത്ഥിച്ചാലും പാപപരിഹാര പ്രവൃത്തികൾ ചെയ്താലും നിങ്ങളെ പ്രതിയുള്ള എൻ്റെ സഹനത്തിന് തുല്യമാവുകയില്ല. ആറു ദിവസങ്ങൾ ജോലി ചെയ്യുന്നതിനായി നിങ്ങൾക്ക് ഞാൻ നൽകിയിട്ടുണ്ട്. ഏഴാം ദിവസം ദൈവത്തിൻ്റേതാണ്. എന്നാൽ ആരും ഇത് ഗൗനിക്കുന്നില്ല. എൻ്റെ മകൻ്റെ നാമം ഉപയോഗിച്ച് ആണയിടുന്നു. ഈ പാപങ്ങൾ എൻ്റെ മകൻ്റെ കരങ്ങൾ ഭാരമുള്ളവയാക്കുന്നു. വിളവ് നശിക്കുന്നെങ്കിൽ നിങ്ങൾ തന്നെയാണ് ഉത്തരവാദികൾ. നിങ്ങൾ അനുതപിച്ചാൽ കല്ലും പാറക്കഷ്ണങ്ങളും ഗോതമ്പ് കൂമ്പാരമായി മാറും. കൃഷിസ്ഥലങ്ങളിൽ ഉരുളക്കിഴങ്ങ് തനിയെ ഫലം പുറപ്പെടുവിക്കും. മാനസാന്തരപ്പെട്ടാൽ സമൃദ്ധി താനേ ഉണ്ടാകും. പ്രഭാതത്തിലും പ്രദോഷത്തിലും പ്രാർത്ഥിക്കണം. ചുരുങ്ങിയത് ഒരു സ്വർഗസ്ഥനായ പിതാവേയും ഒരു നന്മ നിറഞ്ഞ മറിയം എന്നിവയെങ്കിലും ചൊല്ലണം. സമയമുള്ളപ്പോൾ കൂടുതൽ പ്രാർത്ഥിക്കണം. നിങ്ങൾ ഈ സന്ദേശങ്ങൾ എൻ്റെ എല്ലാ ജനത്തെയും അറിയിക്കുക. ലാസലൈറ്റിലെ ബിഷപ്പ് പ്രത്യക്ഷീകരണങ്ങളെയും സംഭവിച്ച എല്ലാ രോഗശാന്തികളെയും കുറിച്ച് അന്വേഷിക്കാൻ രണ്ട് ദൈവശാസ്ത്രജ്ഞരെ നിയമിച്ചു. അഞ്ച് വർഷക്കാലം വിശദമായ അന്വേഷണങ്ങൾ നടന്നു. ഫ്രാൻസിലുടനീളം ഏകദേശം എൺപത് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ലാസലൈറ്റിലെ മാതാവിനോടുള്ള പ്രാർത്ഥനയുടെയും ഉറവിലെ വെള്ളത്തിൻ്റെയും ഫലമായി സംഭവിച്ച അത്ഭുതകരമായ രോഗശാന്തികളെക്കുറിച്ച് അന്വേഷിക്കാൻ ബിഷപ്പുമാർ കാനൂൻ അഭിഭാഷകരെ നിയമിച്ചു. നൂറുകണക്കിന് അത്ഭുതങ്ങൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. ലാസലൈറ്റ് മാതാവിനോടുള്ള ഭക്തിയെ പരിശുദ്ധ പിതാവ് പിയൂസ് ഒൻപതാമൻ മാർപ്പാപ്പ അംഗീകരിച്ചു. കുട്ടികളോട് പ്രത്യക്ഷീകരണത്തിന്റെ സംഭവങ്ങൾ എഴുതി അയക്കാൻ അദ്ദേഹം അഭ്യർത്ഥിച്ചു. കുറച്ച് കഴിഞ്ഞപ്പോൾ പരിശുദ്ധ പിതാവ് പറഞ്ഞു, ഇവ ലാസലൈറ്റിന്റെ രഹസ്യങ്ങളാണ്. ലോകം പശ്ചാത്തപിച്ചില്ലെങ്കിൽ എല്ലാം നശിച്ചു പോകും. ലൂർദിനും ഫാത്തിമയ്ക്കും വളരെ മുമ്പേ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്താൽ അനുഗ്രഹീതമായ ദേശമാണ് ഫ്രാൻസിലെ ലാസലൈറ്റ്. തൻ്റെ പുത്രന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരൂ എന്ന അപേക്ഷയുമായി കണ്ണീരോടെ പരിശുദ്ധയമ്മ ലാസലൈറ്റിൽ നൽകിയ സന്ദേശം ഇന്നും പ്രസക്തമാണ്. ദൈവത്തിൽ നിന്ന് ജനം എപ്പോഴെല്ലാം അകന്നിട്ടുണ്ടോ അപ്പോഴെല്ലാം ദൈവിക വെളിപ്പെടുത്തലുകളുമായി പരിശുദ്ധയമ്മ പലയിടങ്ങളിലും പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. ഏതു മരിയൻ പ്രത്യക്ഷീകരണത്തിൻ്റെയും കാതലായ ഭാഗമെന്നത് ദൈവത്തിലേക്കുള്ള തിരിച്ചുവരവിനുള്ള ആഹ്വാനവും ഓർമ്മപ്പെടുത്തലുമാണ്. എന്നാൽ അതിനോടൊപ്പം ഓരോ കാലഘട്ടത്തിൽ സംഭവിക്കുന്ന അപചയങ്ങൾക്കും മൂല്യച്യുതികൾക്കുമുള്ള തിരുത്തലുകളും മരിയൻ പ്രത്യക്ഷീകരണങ്ങളിൽ കാണാനാകും.
അവരിലൂടെ നൽകപ്പെട്ട ആ സന്ദേശങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്കിപ്പുറവും പ്രസക്തിയുണ്ട്. ഈ ആധുനിക കാലഘട്ടത്തിലെ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളിലും ഇതേ കാര്യം അമ്മ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു. പരിശുദ്ധ അമ്മയുടെ അനുദിന സന്ദേശങ്ങൾ എന്ന പുസ്തകത്തിൽ അമ്മ വെളിപ്പെടുത്തിയ കാര്യങ്ങൾ അറിയിക്കുന്നതിങ്ങനെ: എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞാൻ ലാസലേറ്റിൽ പറഞ്ഞത് വീണ്ടും ഇവിടെ ആവർത്തിക്കുന്നു. ഞായർ, അതായത് കർത്താവിൻ്റെ ദിവസം നിങ്ങൾ പരിശുദ്ധമായി ആചരിക്കുന്നില്ല. ദൈവപ്രമാണം നിങ്ങൾ ലംഘിക്കുന്നു. നിങ്ങൾ അന്നേ ദിവസം കഠിനമായി ജോലികൾ ചെയ്യുകയും പണത്തിനു വേണ്ടി മൽപ്പിടുത്തം നടത്തുകയും ചെയ്യുന്നു. ദൈവത്തെ നിങ്ങൾ ഗൗനിക്കുന്നില്ല. ഞാൻ ലാസലേറ്റിൽ പറഞ്ഞത് ഇവിടെയും പറയട്ടെ. ആറ് ദിവസം ജോലി ചെയ്യാൻ നിങ്ങൾക്ക് സമയം തന്നിട്ടുണ്ട്. ഒരു ദിവസം ദൈവത്തിനായി മാറ്റിവെക്കുക. എൻ്റെ മക്കളെ, സമാധാനം, ഞാൻ നിങ്ങളെ അനുഗ്രഹിക്കുന്നു. ഞായറാഴ്ച ചിലർ പരിശുദ്ധ കുർബാനയ്ക്ക് പോയാൽ തന്നെ ഭക്തിയോടെ കുർബാനയിൽ സംബന്ധിക്കുകയോ അതിലെ ദൈവിക രഹസ്യം മനസ്സിലാക്കുകയോ ചെയ്യുന്നില്ല. അവരുടെ കണ്ണുകളെയും ഹൃദയങ്ങളെയും സാത്താൻ മൂടിക്കെട്ടിയിരിക്കുന്നു. നിങ്ങൾ അവർക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുക. ചിലരാകട്ടെ ദേവാലയത്തിനുള്ളിൽ പ്രവേശിക്കാതെ പരിശുദ്ധ കുർബാനയുടെ സമയത്ത് സംസാരങ്ങളിലേർപ്പെട്ട് ദേവാലയ പരിസരത്തു തന്നെ നിൽക്കുന്നു. വലിയ അനുതാപം നിങ്ങൾക്ക് ആവശ്യമാണ് മക്കളെ. എൻ്റെ കുഞ്ഞുമക്കളെ, എൻ്റെ സ്വന്തം മക്കളെ, നിങ്ങളുടെ പാപങ്ങൾ കണ്ട് ഞാൻ കരയുന്നു. നിങ്ങളുടെ പാപങ്ങൾ കണ്ട് എനിക്കുണ്ടാവുന്ന ദുഃഖം എനിക്ക് സഹിക്കാവുന്നതിലും അപ്പുറമാണെന്ന് തന്നെ പറയട്ടെ. ഞാൻ ലാസലേറ്റിലെ അനുരഞ്ജകയായ കന്യകയാണ്. ഹല്ലേലൂയ. ഏവരുടെയും മാനസാന്തരത്തിനും ആത്മീയ ഉണർവിനും തിരുസഭയോടുള്ള സ്നേഹത്തിനും നോമ്പിനും ഉപവാസത്തിനുമുള്ള പ്രാധാന്യത്തെക്കുറിച്ചുമുള്ള പരിശുദ്ധ അമ്മയുടെ ഓർമ്മപ്പെടുത്തലുകൾ നമുക്ക് മറക്കാതിരിക്കാം. നമ്മുടെ തിരിച്ചുവരവിനായി സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലെത്തി കരഞ്ഞ അമ്മയാണവൾ, അനുരഞ്ജകയായ അമ്മ. ആ കണ്ണീരിനുള്ള മറുപടി നമ്മുടെ വിശുദ്ധ ജീവിതമല്ലാതെ മറ്റൊന്നുമല്ല. നരകസർപ്പത്തിൻ്റെ തല തകർത്ത അമലോത്ഭവയായ ദൈവകരുണയുടെ മാതാവേ, ദൈവകരുണ ഞങ്ങളെ വർഷിക്കപ്പെടാൻ വേണ്ടി അമ്മ പ്രാർത്ഥിക്കണമേ. പിശാചുക്കളുടെ പരിഭ്രമമായ നിർമ്മല ഹൃദയനാഥനായ വിശുദ്ധ യൗസേപ്പിതാവേ, ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ അൽഫോൻസാമ്മേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ കൊച്ചു ത്രേസ്യായെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ ഫൗസ്റ്റീന, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.